അപ്പോളേ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ സമയം പോയി തരണില്ല. നല്ല മഴ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ചാറിനുണ്ട് ഇപ്പോൾ. അപ്പം നേരെ വീട്ടിൽ പോട്ടെ. വേണ്ട പാൽഞ്ഞണ്ടാട്ടോ, പാൽഞ്ഞണ്ട് കണ്ടോ, പിടിച്ചിട്ടില്ലേ? പിന്നെ വിട്ട് ചിലപ്പോൾ പണിയാവും. ഹായ്. അപ്പോൾ ഈ മഴക്കാലൊക്കെ ആവുണ്ടേ പണിയൊക്കെ പറ്റ ഡിമ്മാണ്. അപ്പോൾ നമ്മുടെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഇതാണ്, ഇതന്നെ ഇപ്പോൾ പരിപാടി, ആടിനെ നോക്കൽ. കണ്ടാ നമ്മുടെ സുന്ദരനും സുന്ദരി ഇവരെ നോക്കലാ പരിപാടി ഇപ്പോൾ. കണ്ടാ നമ്മുടെ അമ്പലത്തിൻ്റെ അവിടെ തന്നെയാണ്. ആട്ടിൻകുട്ടി വെച്ചാലോ കുത്താൻ വന്നിട്ടേ ഒരു തൊഴിലല്ല, വലുതാവും തോറ് മൂപ്പരാൾ കുത്താൻ വരികയാണ്. കണ്ടാ അപ്പോൾ ഇതാണ് ഇന്ന് ആടിനെ മേയ്ക്കാൻ വന്ന സ്ഥലം. നമ്മുടെ ഇവിടെ വീടിൻ്റെ അടുത്തുള്ള തന്നെയാണ്, ഒരു പാടാണ്. ഈ ഭാഗം കണ്ടോ, നല്ല അടിപൊളി വ്യൂ കേട്ടാ. കണ്ടോ നല്ല രസമാണ്. അപ്പം ഇന്ന് ഇവിടെയാണ് ആടിനെ മേയ്ക്കണ. കണ്ടോ കണ്ടോ ഇതിലേക്ക് നിറച്ച് ഞണ്ടാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ കണ്ടോ ഈ ചാലുണ്ടോ, ഇതൊരു കണ്ടാണ്, അതിൽ നിറച്ച് ഞണ്ടുണ്ട് കണ്ടോ. കണ്ടോ പാൽ ഞണ്ടാട്ടോ, പാൽ ഞണ്ട് കണ്ടോ, പിടിച്ചിട്ടില്ലേ? പിന്നെ വിട്ട് ചിലപ്പോൾ പണിയാവും. ഉണ്ടോ കണ്ടോ പാൽ ഞണ്ട് കണ്ടോ കണ്ടോ. ആടോളം വെച്ചാലോ വെറുതെ ഇങ്ങനെ നടക്കാണ് കണ്ടില്ലേ, വെറുതെ എന്തൊക്കെയാ കാട്ടിക്കൊണ്ട് നടക്കാണ്, തിന്നണമൊന്നുമില്ല ആടോള് കണ്ടില്ലേ. ഇതൊക്കെയാണ് അങ്കം. എന്താ ചെയ്യണു? ഇതണ്ടാ ഇതൊരു ചെറിയൊരു അടയ്ക്കാപ്പഴം മരാട്ടാ. നോക്കിയോക്ക്, കണ്ടമാനം അടയ്ക്കാപ്പഴം ഉണ്ടാവും, ചെറുത് നല്ല മധുരമാവും കണ്ടോ. ഇതൊക്കെ അടയ്ക്കാപ്പഴം, ഇതൊരു പെട്ടെന്ന് പഴുക്കും കണ്ടോ. ഇതിൽ പഴുത്തൊക്കെ ഉണ്ട് കണ്ടോ, ഇതൊക്കെ പഴുത്താണ് കണ്ടോ, നല്ല മധുരമാവും. നല്ല ടേസ്റ്റാ, നല്ല മധുരം ഉണ്ടാവും കേട്ടോ. അത് കണ്ടോ തോനുണ്ട്. ഈ കാണുന്നതൊക്കെ പച്ച കേട്ടോ, പഴുത്തതിൻ്റെ ഗ്യാപ്പ് കൂടെ അങ്ങനെ ഉണ്ടാവും. പക്ഷെ നമുക്ക് രണ്ടെണ്ണം കിട്ടിയാണ് ഇപ്പോൾ കണ്ടോ. ഇത് കുറച്ചൊക്കെ പഴുത്തുന്നു കണ്ടോ, കണ്ടോ ഇത് കുറച്ചൊക്കെ പഴുത്തുന്നു. ആ അങ്ങനെ കുറച്ച് പഴുത്തണല്ലേ കണ്ടോ. ഇത് നല്ല പഴുത്താട്ടോ കണ്ടോ. ഇതൊന്ന് ഇതിൻ്റെ മേലെ ഒന്നുകൂടി ഉണ്ട് കണ്ടോ. ഇത് നല്ല പഴുത്തതാ കണ്ടോ. ഐ ആട്ടുംകുട്ടി കഴിക്കണ നോക്കിയോക്ക് കണ്ടോ, ആട്ടുംകുട്ടി എല്ലാം അടിക്കണിട്ടില്ലേ. അയ്യ വൈ വാ കണ്ട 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 ആട്ടുംകുട്ടി ചാടിയിട്ടൊക്കെയാണ് കണ്ടോ. ഐ കണ്ടോ, ഇതാ നല്ല പഴുത്ത് കണ്ടില്ലേ കണ്ടോ. ഈ രണ്ടെണ്ണം നല്ല പഴുത്താണ്.
അടിപൊളിയാ. ഞാൻ അടുത്തൊരു നല്ലൊരു വ്യൂ കാണിച്ചതാ, അടിപൊളി മുളക്കൂട്ടം കാണിച്ചതാ. ഇതണ്ടാ, ഇതും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള തന്നെ കേട്ടോ. ഇവിടെ അടുത്തൊരു പറമ്പിലുള്ളതാ. അടിപൊളി മുളയാണ്, ഓടമുള എന്ന് പറയുക. കണ്ടാ രസല്ലേ? അതിൻ്റെ ഉള്ളത്തൊരു വ്യൂ കാണിച്ചു തരാണ്ടാ. അടിപൊളിയാണ് കണ്ടാ. ആണ്, നല്ല സ്ട്രൈറ്റ് മുളയും കണ്ടാ. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടാ കാണാം. കണ്ടോ, അതിൻ്റെ ഉള്ളാണിട്ടത് കണ്ടാ, നല്ല ഭംഗിയല്ലേ. ഇതിൻ്റെ അടിയിൽ നല്ല തണലാട്ടോ. വെയിലൊക്കെ ഉണ്ടിച്ച് ഇതിൻ്റെ അടിയിൽ വന്നിരുന്നായി നല്ല അടിപൊളി കൂളിങ്ങാ. കണ്ടാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടാ, ഇതിനൊക്കെ ഉണ്ട് കണ്ടാ. ഇതൊക്കെ തന്നെയാണ് കണ്ടോ കണ്ടോ കണ്ടോ. അയ്യോ കണ്ടില്ലേ, നല്ല ഓടമുള കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലത്തെ വിശേഷങ്ങളാട്ടോ. ഇതൊക്കെ നല്ല രസമുള്ള ഉണ്ടോ കണ്ടോ, പിരിപിരുന്നല്ലേ കണ്ടില്ലേ. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചെന്ന ആ വ്യൂവിൻ്റെ ഈ ഇപ്പുറത്തെ സൈഡ്. ഞാൻ നേരത്തെ അവിടെ നിന്നിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുത്താണ്. ഇപ്പോൾ ഇത് അവിടെ നിന്നിട്ട് അങ്ങോട്ടും വീഡിയോ എടുക്കാം. കണ്ടോ, നല്ല അടിപൊളി വ്യൂ കേട്ടോ. കണ്ടില്ലേ, ആ കാണുന്നുണ്ടല്ലേ, അത് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡാട്ടോ. കണ്ടോ, ഇതൊരു കുടിവെള്ള പദ്ധതിയുടെ കിണറാണ്. കണ്ടോ, അതിൻ്റെ അപ്പുറത്തതാ ഒരു കവുങ്ങും തോട്ടം. കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്രകൃതി ഭംഗി. കണ്ടില്ലേ, കണ്ടോ, ഫുള്ള് പാടാട്ടോ. കണ്ടാ കവുങ്ങും തോട്ടം കണ്ടാ. പിന്നെ അത് അവിടെ നോക്കി അങ്ങോട്ട് നോക്കിയാൽ കാണാം ഒരു മല, കാണാണ്ടോന്നറിയില്ല. കണ്ടോ, അങ്ങോട്ട് ആ ദൂരെ നോക്കി കഴിഞ്ഞൊരു മല കാണാം. കണ്ടാ, ക്യാമറയിൽ എത്ര കാണാണ്ടെന്നറിയില്ല. കണ്ടാ, അവിടെ അമ്പലമുണ്ട്, സാമേരുകുന്ന് അമ്പലം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ നാടിനെ പറ്റിയിട്ടും നമ്മുടെ പാടത്തിൻ്റെ പ്രകൃതി ഭംഗിനെ പറ്റിയിട്ടൊന്ന് കാണിച്ചെന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ പരിപാടി, ആടിനെ നോക്കലൊക്കെ അങ്ങനെ അങ്ങനെ അല്ലറ ചില്ലറ പരിപാടിയൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും ബൈ.